ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് പുരോഗമിക്കവെ ഹരിയാനയിൽ ബിജെപിക്ക് തിരിച്ചടി. സംസ്ഥാനത്തെ ബി ജെ പി സർക്കാരിനെ പിന്തുണച്ചിരുന്ന മൂന്ന് സ്വതന്ത്ര എം എൽ എമാർ പിന്തുണ പിൻവലിച്ചു. തൊണ്ണൂറംഗ നിയമസഭയിൽ സർക്കാരിന് ഇതോടെ അംഗസംഖ്യ നാൽപ്പത്തിരണ്ടായി കുറഞ്ഞു.
ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് പുരോഗമിക്കവെ ഹരിയാനയിൽ ബിജെപിക്ക് തിരിച്ചടി. സംസ്ഥാനത്തെ ബി ജെ പി സർക്കാരിനെ പിന്തുണച്ചിരുന്ന മൂന്ന് സ്വതന്ത്ര എം എൽ എമാർ പിന്തുണ പിൻവലിച്ചതോടെ തൊണ്ണൂറംഗ നിയമസഭയിൽ സർക്കാരിന് അംഗസംഖ്യ നാൽപ്പത്തിരണ്ടായി കുറഞ്ഞു. അതേസമയം ബി ജെ പി സർക്കാരിന്റെ പിന്തുണ പിൻവലിച്ച സ്വതന്ത്രർ കോൺഗ്രസിന് പിന്തുണ പ്രഖ്യാപിച്ചു. പ്രതിപക്ഷ നേതാവ് ഭൂപേന്ദ്ര സിംഗ് ഹൂഡയുടെയും congress അധ്യക്ഷൻ ഉദയ് ബാനറുടെയും നേതൃത്വത്തിലാണ് എം എൽ എമാർ കോൺഗ്രസിന് പിന്തുണ പ്രഖ്യാപിച്ചത്. ഇതോടെ കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്ന എം എൽ എമാരുടെ എണ്ണം മുപ്പത്തിനാലായി. സ്വതന്ത്ര എം എൽ എമാർ പിന്തുണ പിൻവലിച്ചതോടെ ഭൂരിപക്ഷം കുറഞ്ഞുവെന്നും ബി ജെ പി സർക്കാരിന് അധികാരത്തിൽ തുടരാൻ അർഹതയില്ലെന്നും congress ആരോപിച്ചു. ബി ജെ പി സർക്കാരിനെതിരെ പിന്തുണ പിൻവലിച്ച സ്വതന്ത്ര എം എൽ എമാരെ congress സ്വാഗതം ചെയ്തു. സർക്കാരിനെ ഹരിയാനയിലെ ജനം പാഠം പഠിപ്പിക്കുമെന്നും സംസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തണമെന്നും congress സംസ്ഥാന അധ്യക്ഷൻ ഉദയ് ഭാൻ പറഞ്ഞു. News desk, Jaihind news.